ഇത് രണ്ട് ദിവസം Anchal Anchal Kadakkal road, Anchal നിന്ന് പുത്തയം വഴി കടക്കൽ പോണ റോഡ്.
പൊട്ടായി.
അപ്പം Anchal Anchal നിന്ന് ഇതിപ്പോൾ നേരെ നേരെ വരുന്ന ആ വണ്ടികളെല്ലാം വരുന്നുണ്ട്. അവിടെ Anchal നിന്ന് ഞങ്ങൾ നടക്കുക, വീട്ടിലോട്ട് നടക്കുന്നു. വാ, ഒഴിഞ്ഞു കിടക്കണേ. പക്ഷേ
അമ്മല്ലിന്റെ വരും അമ്മല്ലേ.
ഞാനത് ഏ തുരുതുരാ വണ്ടികൾ വരുന്നുണ്ട്, ഒഴിഞ്ഞു കിടക്കണേ നീ. ഇവിടെ ഒരു കൺവെൻഷൻ സെൻ്റർ ഉണ്ട് കേട്ടോ. അവിടെ കാർ പാർക്കിങ്ങാണ്. അവിടെ വണ്ടി വന്നാൽ ഒഴിയാൻ സ്ഥലമില്ല കേട്ടോ, ഒഴിഞ്ഞു കിടക്കണേ.
ഇതിപ്പോ ഇതെന്താ ഇതില് കാട് പിടിച്ച വീടാണോ?
ഒരു സൈഡിൽ ഓടാ. ഏ
അല്ലല്ലോ, ഇതിപ്പോ ചെയ്തതാണ് വീട്, പെയിന്റിങ് ഒക്കെ.
ഇതോ ഇത് ഏത് വീട്? ഇത്
അതിലെ കാട് പിടിച്ച് കിടന്നൊരു വീടാണ്.
ആ ഏതൊക്കെയാ വീട്.
പെയിന്റിങ് അടിച്ച്
ഓരോ ദിവസം നടക്കണം, അപ്പോൾ ഓരോ ദിവസമുള്ള മാറ്റം അറിയും. ഏ ഇത്രയും നേരം വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് ഒറ്റ വണ്ടിയും വരുന്നില്ല.
നോ പാർക്കിംഗ്.
വണ്ടി വന്നാലും കുഴപ്പം, വന്നില്ലെങ്കിലും കുഴപ്പം.
ഇതെന്താ എല്ലാത്തിന്റെ ഫ്രണ്ടിലുണ്ടല്ലോ നോ പാർക്കിങ്. ഇത് വേറെ ആരെങ്കിലും കൊണ്ടുവച്ചതാണോ? പോലീസ് ആരെങ്കിലും കൊണ്ടുവച്ചതാണോ?
എവിടെ നോ പാർക്ക്? അത് വീടിൻ്റെ മുന്നിൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പാടില്ല, അതറിയത്തില്ലേ?
അല്ല, എല്ലാ എല്ലാ ഈ വീട് പരിസരത്ത് എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ എല്ലാ വണ്ടികളും ആ ഇവിടെ സ്ഥിരം അപകടം നടക്കുന്ന ഏരിയയാണ് ഇതൊക്കെ.
അതുകൊണ്ടായിരിക്കും
വണ്ടികൾ പാർക്ക് അല്ല, ഇവിടെ ഓഡിറ്റോറിയം ഉള്ളതല്ലേ? ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് വണ്ടികൾ പാർക്ക് ചെയ്തിരുന്ന ആ വീടിന് ബ്ലോക്കായിപ്പം വഴി. ഓഡിറ്റോറിയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലേ
ഇതും ഇപ്പൊ പെയിന്റ് അടിച്ചതാണ്. പെയിന്റ് അടിച്ചപ്പോഴ് വേറെ പുതിയതായിട്ട് കാണുന്നത് തോന്നുന്നു. ഇത് ഇപ്പൊ പുതുക്കി പണിതാണ്.
ഇവിടെ ഇവിടെ വരുന്ന ബസ്സൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്യും. അങ്ങനെ പിന്നെ അവിടെ അവിടെ സ്ഥലം, അവിടെ ആ സ്ഥലത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ പാർക്ക് ചെയ്യാൻ. അവിടെ എല്ലാം കൂടെ എല്ലാ വണ്ടികളും കൂടെ ഇടാനും പറ്റത്തില്ല.
അല്ല, ഇവിടെ തന്നെ രണ്ട് മൂന്ന് പാർക്കിംഗ് ഉണ്ട്, അവിടെ ഒരെണ്ണം ഉണ്ട്.
ആ വേറെ പാർക്കിംഗ് ഉണ്ട്, പക്ഷേ ഇവിടെ എല്ലായിടത്തും കൂടെ ഈ വണ്ടി ചില സമയത്ത് വലിയ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് വണ്ടികളൊന്നും സ്ഥലം കാണത്തില്ല ഇടാനായിട്ട്.
അതാണ്
പിന്നെ പോലീസ് വരും, മിക്ക ദിവസങ്ങളിലും പോലീസ് വരാറുണ്ട്. അപ്പം ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി ഇട്ടാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് ആ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടല്ലേ പോകുന്നതിനും വരുന്നതിനും. ഇവിടെ കല്യാണം അവർക്ക് ഒരു ആവശ്യം, പെട്ടെന്നൊരു ആവശ്യം വരും, ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്ത് പോകാൻ പറ്റത്തില്ല.
ഓഡിറ്റോറിയത്തിന്റെ അല്ലേ?
ആ ഇതാണ് കൺവെൻഷൻ സെൻറ്റർ സിഗ്മ. ബസ് വരുന്നുണ്ട്, കടയ്ക്കൽ Anchal സിഗ്മ.
ഇവിടെ വെച്ച് കല്യാണം നടത്തും.
നമ്മളിങ്ങനെ വഴികളെല്ലാം പറഞ്ഞു കൊടുത്താലേ ആ ആൾക്കാർക്കൊക്കെ വീട്ടിൽ വല്ല കള്ളന്മാരോ വല്ലതും ഉണ്ടെങ്കിൽ വീട്ടിൽ വരും കയറി കയറി വീടിന്.
വീട്ടിൽ വരും.
അയ്യോ, ഒഴിയ സ്ഥലമില്ല കേട്ടാ.
മതിയാക്ക
ഏ
മതിയാക്ക.
ആ എന്തിനാ ഇത് കാല്
എന്തോന്നോ
ഏത് ചെരുപ്പിട്ടിരുന്നാലും കാല് മടങ്ങും.
എന്താ അറിയാ?
അടുത്ത കാർ പാർക്കിംഗ് ഇങ്ങോട്ടാ. നല്ല ചെടിപ്പൂ. എന്ത് പൂവാ ഇത്? ജമന്തിയുടെ മൊട്ടാണോ? കഴിഞ്ഞ ദിവസം ഞാനും അവനും കൂടെ വീഡിയോ പിടിച്ചോണ്ട് വന്നപ്പോഴേ പുത്തത്ത് വന്നപ്പം അപ്പോഴ് പിന്നെ തൊഴിലുറപ്പുകാർ സൈഡിൽ വെച്ച ചെടിയുണ്ടല്ലോ, അതായിരുന്നു. ഇതിപ്പം ഇവരെ വീട്ടുകാർ വെച്ചിരിക്കുന്ന ചെടിയാ അത്. സമയാ.
നല്ല പരിചയമുള്ളൊരു മുഖം.
അയ്യോ, അത് ഇത്ര നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം വണ്ടികളെല്ലാം പോയി തീർന്ന്.
എന്തൊരു കൃഷ്ണ അങ്ങേരുടെ പേര്?
ഏ
എന്നാലും അങ്ങേരുടെ പേരെന്തായിരുന്നു?
ആരുടെ?
സൈബറിലെ
ആ ആ പേര്
എന്താ?
പേര് മറന്നുപോയി. ആ ഫോൺ നമ്പർ എടുക്കുമ്പോൾ അറിയാം.
രജിത.
ട്രൂ കളർ ഉണ്ടെങ്കിൽ.
രജിത
രജിതയാണോ പേര് വൈഫിൻ്റെ?
രജിത പെണ്ണിന്റെ പേര്.
ആണോ? നമ്മളവിടെ നിന്നപ്പോഴായിരുന്നു വണ്ടികളെല്ലാം പോയത്.
ഇത് എവിടുത്തെ മാപ്പാ?
ഇവിടെ മഞ്ചീസ് മഞ്ചീസ് പ്ലേ സ്കൂൾ ഇപ്പോഴുണ്ടോ? ഇത് പ്ലേ ക്ലാസ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ആരെങ്കിലും ഉണ്ടോ അതോ ഇവര് ഇവിടെ താമസിക്കുന്നോന്ന് അറിയാൻ വയ്യല്ലോ.
ഏ
അതവിടെ ഉണ്ടോ അതോ കാണുമായിരിക്കില്ല.
എനിക്ക് അറിയത്തില്ല.
കാരണം ഇപ്പോഴും മജീദ് ബോർഡുണ്ടല്ലോ.
ഒഴിഞ്ഞു കിടക്കണേ.
യെസ്.
അപകട മേഖല, സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമാണ്. പക്ഷേ എന്നിട്ട് എന്ത് കാര്യം എന്തെങ്കിലും ചെയ്തോ? പോലീസുകാർ കൊണ്ട് അവിടെ ഒരു ബോർഡ് വെച്ചിട്ട് പോയി, അത്രയേ ഉള്ളൂ. ഇവിടെ നോ മാറ് മാറ് മാറ്, ഒഴിഞ്ഞു കിടക്ക് വണ്ടി.
ഓ ഇതാ ഇന്ന് ഗേറ്റ് ഒക്കെ ഇട്ട് വെച്ചേക്കുന്നു കേട്ടാ.
വേണ്ട.
അപകടം നടന്ന് അയ്യോ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, സീരിയസ് ആയിട്ട് കിടന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം ഇവിടെ ഒരു ബോർഡ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ സൗണ്ടിൻ്റെ ഇടയിൽ ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടാവുമോ എന്തോ അല്ലേ?
ഇല്ല, മയക്കും ഇല്ല, പിന്നെ അങ്ങനെ കേൾക്കുന്നു.
പക്ഷെ അന്ന് ഞാൻ എടുത്തോണ്ട് വന്നപ്പോൾ ഞാൻ കരുതി കേൾക്കത്തില്ലെന്നാ, പക്ഷെ അത് കേൾക്കുന്നുണ്ട്, നല്ലതുപോലെ കേൾക്കുന്നുണ്ട്.
വണ്ടിയുടെ ഇടയിൽ വണ്ടിയുടെ ഇടയിൽ കേൾക്കാൻ പാടാ.
എനിക്കറിയില്ല ഇതെന്താവെന്ന് അറിയത്തില്ല.
ഇവിടെ ആരും മരിപ്പോ?
ആ ഇന്നലെ ഞാൻ വന്ന ഞാൻ വന്നപ്പോഴും കരിങ്കൊടി കുത്തിയിട്ടുണ്ടായിരുന്നു. ആര് മരിച്ചെന്ന് അറിയത്തില്ല. അപ്പുറത്തല്ല അമ്മ മരിച്ച അതിൻ്റെ അത് അന്ന് അവിടെ മരിച്ച അന്ന് തന്നെ ഇവിടെ ഇതുപോലെ കുത്തിയിട്ടുണ്ടായിരുന്നു.
അന്ന് ഇവിടെയാണോ നമുക്ക് അവരോട് പറയാൻ പറ്റില്ല.
അന്ന് നമ്മൾ ഇവിടുത്തെ കടയിലെടുത്തപ്പോഴേ കടയുടെ പേരൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു.
കടയ്ക്ക് പേരുണ്ടോ?
ആ ഉണ്ട്, A R A R stores. അപ്പം എ എ എന്ന് പറഞ്ഞാൽ എ ആർ എന്ന് പറഞ്ഞാൽ അബ്ദുൾ റജീബ് അല്ല, റജീബ്, എ ആർ അബ്ദുൾ റജീബ്.
ഈ എ ആര് ആറ് ആര്? ഓ, അമീനോ അമാനോ ആയിരിക്കും.
നമുക്ക് ഇന്ന് നോക്കിയിട്ട് കടയുടെ എടുത്തിട്ട് പോവാം.
എ ആറ് ആറ് വെച്ച് വേ എന്തുവാ?
ആ അബ്ദുൽ
ആ, അത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. ദോ രജീവ് അങ്കിൾ തന്നെ ഉണ്ട്.
ഇവിടെ തയ്യക്കട. ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ തയ്ക്കാൻ കൊടുക്കുന്ന ഇവിടെയാണ് ഇത് കട. കടയുടെ ഓണർ
എ ആർ ഫുൾ ഫോം എന്തുവാ?
കടയുടെ ഓണറെ കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഫോം എന്തുവാ?
കടയുടെ ഓണറെ കാണിക്കുന്ന കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. ആ ബെസ്റ്റ് കാണിക്കട്ടെ.
എ ആറിന്റെ ഫുൾ ഫോം.
അപ്പം ഞങ്ങൾ പോവാ. ആ നേരത്തെ ഞാൻ കടയുടെ ഒരു വീഡിയോ ഇട്ടുന്നില്ലേ, ആ കടയായിരുന്നു. ഇപ്പം കയറി ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ച് സംസാരിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഇരുട്ടി. ഏഴ് മണി കഴിഞ്ഞു. ഏഴ് മണിയായാലും നമ്മളെ അവിടെയൊക്കെ നല്ല പകൽ പോലെ വെട്ടം അല്ലേ? എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല, സുഖമായിട്ട് നടക്കാം, പേടിയില്ലാതെ നടക്കാൻ പറ്റും. അടുത്ത കടയുണ്ട് കേട്ടോ ഞങ്ങളുടെ. ഇത് അതോടെ മറവ് വന്നു പോയി കേട്ടോ, കൈ വന്നു അവിടെ ക്യാമറ മറഞ്ഞു പോയി. ആ ബസ് കയ്യിൽ വെച്ചോണ്ട് ശരിയാവുന്നുണ്ട്, കയ്യിലും വെക്കാതെ കയ്യിൽ വെച്ചോണ്ട് വന്നു. ഇവിടെ അടുത്ത കട, കട ഇവിടെ കട ഇവിടുത്തെ കട, ഇത് ഞങ്ങൾ വരുന്ന കടയാണ്.
ഇവിടുത്തെ പോസ്റ്റിൽ ലൈറ്റുണ്ട്, പക്ഷേ വെട്ടമില്ല. ഇതിന് എന്ത് പറ്റി?
മതി മതി, ഇത് മതി.
ഏ മതിയോ? ആ
ഇല്ല, ഇനി വീടും കൂടെ കാണിച്ചു.
ആ വീടും കൂടെ കാണിക്കും. ഇത് ഇവിടെ ഇട്ടോട്ട് തിരിയുന്ന വഴിയാണ്, അവിടെ മറവ് വന്ന്. ഇതിപ്പം ഈ വഴിയൊക്കെ നാളെ ഞങ്ങൾ കണ്ടേല്ലേ, അപ്പം ഇവിടെ കൊണ്ട് നിർത്തുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.